രമേശ്, മറ്റൊരു കാര്യം, ഈ അങ്ങ് നേരത്തെ പറഞ്ഞ KPCC പ്രസിഡന്റിന്റെ മാറ്റം ഉണ്ടാകില്ല എന്നുള്ളത്. പക്ഷെ ഇപ്പൊ വീണ്ടും ആ വിഷയം സജീവമാകുന്നു. കെ.സുധാകരനെ മാറ്റും എന്നൊക്കെ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, വാർത്തകൾ വന്നു വരുന്നുണ്ട്. എന്താണ് അതിലൊരു വസ്തുത?
ഇതുവരെ അങ്ങനെ ഒരു ചർച്ച നടന്നതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. K. Sudhakaran നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെ മാറ്റം വേണമെങ്കിൽ അത് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്. ഞാൻ അദ്ദേഹത്തെ മാറ്റണമെന്ന് ഇതുവരെ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല ആരോടും.
അല്ല, ഈ സാമുദായിക പരിഗണനകളൊക്കെ നോക്കി വേണം പുതിയ പ്രസിഡന്റെന്ന് ഒരു വിഭാഗം പറയുന്നു. പട്ടികകളൊക്കെ ഇതിനകം പല മാധ്യമങ്ങളും പുറത്തു വന്നു.
അത് നിങ്ങൾ മാധ്യമങ്ങൾ കൊടുക്കുന്നതല്ലേ, അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അങ്ങനെ ഒരു പരിഗണന വേണോ ഈ KPCC president?
അല്ല, ഇപ്പൊ അങ്ങനെ ഒരു ചർച്ച ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ, മാധ്യമങ്ങളിലല്ലാതെ ഞങ്ങളാരും കാണുന്നില്ല. പിന്നെ മാറ്റണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്, അത് നമ്മളാരുമല്ല.
അല്ല, ഇപ്പൊ അങ്ങനെ മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ടോ കേരളത്തിൽ?
അല്ല,
കാരണം ഇത്രയും സീറ്റ് പാർലമെന്റിൽ ജയിച്ചു.
അത് നിങ്ങളല്ലേ പറഞ്ഞത്, ഞങ്ങളാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മാധ്യമങ്ങൾ പറയല്ലേ?
അല്ല, ഈ 1 to 1 കണ്ടുകൊണ്ടിരിക്കുകയാണ് AICC നേതാക്കൾ.
എന്തെങ്കിലും തീയില്ലാതെ പുകയുണ്ടാവില്ല.
അല്ല, AICC നേതാക്കളെ ഞാൻ ഇപ്പൊ എന്നെ ശ്രീ പുള്ളിക്ക് അതാണ് ദീപാദാസ് മുൻഷി കാണണമെന്ന് പറഞ്ഞാൽ എനിക്ക് കാണണ്ടേ? അത് ഞങ്ങൾ എന്താ സംസാരിച്ചത് നിങ്ങൾക്കറിയില്ലോ.
അല്ല, അവർ തന്നെ പറയുന്നത് KPCC നേതൃമാറ്റത്തിന്റെ ഭാഗമായിട്ടാണ്.
എന്ന് അവരെവിടത്തും പറഞ്ഞാലും ഞാൻ കണ്ടില്ല.
അവർ ക്യാമ്പസിലാണ്.
അത് ഞാൻ പറയുന്നത് KPCC പ്രസിഡന്റിന്റെ പ്രവർത്തനങ്ങളിൽ ആരും അതൃപ്തി ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. മാറ്റം വേണമെന്ന് ആരും പിന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട് മാറ്റം വേണം, അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല, ഞാനും ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ വേറെ ഏതെങ്കിലും ആരും ആവശ്യപ്പെട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. പിന്നെ ഇതേ കാര്യത്തിലൊക്കെ അന്തിമമായി തീരുമാനമെടുക്കേണ്ടത് പാർട്ടി ലീഡർഷിപ്പാണ്, ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് ഏത് തീരുമാനമെടുത്താലും ഞങ്ങളെല്ലാവരും അംഗീകരിക്കും.
ഈ ഐ ഗ്രൂപ്പിന്റെ കയ്യിൽ നിന്നും ഈ പ്രസിഡന്റ് സ്ഥാനം നഷ്ടമാകുമോ ഇങ്ങനെയൊരു ചർച്ചയിൽ?
അപ്പൊ പാർട്ടി ഗ്രൂപ്പ് ഒന്നുമില്ല.
ഒരു സ്വകാര്യ സർവേ പ്രതിപക്ഷ നേതാവ് പാർട്ടി അറിയിക്കാതെ നടത്തി.
അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചപ്പോൾ അങ്ങനെ സർവേ നടത്തിയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, മിഷൻ 63 എന്ന് പറയുന്ന ഒരു യഥാർത്ഥ സ്ഥാനമല്ല.
അതൊരു മീറ്റിങ്ങിനകത്തൊരു അഭിപ്രായം പറയുന്നതാണ്. അതിനകത്ത് ഈ ആളുകൾക്ക് ആർക്ക് വേണമെങ്കിലും അഭിപ്രായം പറയാമല്ലോ, അതിനപ്പുറത്തേക്ക് അതിനെ കാണേണ്ട കാര്യമില്ല.
ഏകദേശം പൊതുവെ അങ്ങ് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്ത് ഈ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഹാപ്പിയായി.
അങ്ങനെ ഇതില്ല, മിഷൻ 63 ഇല്ല ചുരുക്കം പറഞ്ഞാൽ.
പക്ഷെ നമ്മളിപ്പോ പ്രതിപക്ഷത്തെ ഓരോ കക്ഷികളെയും സംസാരിക്കുന്ന സമയത്ത് അവരൊക്കെ പ്രതിപക്ഷ നേതാവിൽ തൃപ്തരല്ല എന്നുള്ള പ്രതികരണമാണ് ചെയ്യുന്നത്. അപ്പൊ പ്രതിപക്ഷ നേതാവ് ഒരു നയമാറ്റത്തിന്റെ അല്ലെങ്കിൽ ശൈലി മാറ്റത്തിന്റെ ആവശ്യമുണ്ടോ ഇല്ലേ?
അല്ല, അത്തരം കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല, എന്നോടാരും പറഞ്ഞിട്ടില്ല.
ഇതിലിപ്പോ ഇവിടുത്തെ കരാർ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയമപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുന്നുണ്ടോ?
അല്ല, നിയമപരമായിട്ടുള്ള പ്രശ്നം ഇത് തന്നെയാണ്. ഒന്ന്, പഞ്ചായത്തിന്റെ അനുമതി വാങ്ങിയിട്ടില്ല. രണ്ട്, ജലചൂഷണം. സാധാരണ ജനങ്ങൾക്ക് വെള്ളം കിട്ടാത്ത സന്ദർഭത്തിൽ ഇപ്പൊ അവിടെ വെള്ളം കിട്ടുന്നില്ല. ആ സന്ദർഭത്തിൽ ഭൂഗർഭജലം ഏറ്റവും താഴെ നിൽക്കുന്ന സ്ഥലമാണ് അവിടെ. അവിടെ ഇത് വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് തന്നെയാണ് പ്രശ്നം.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. കഴിഞ്ഞ തവണ 2018-ൽ മദ്യനയത്തിൽ മാറ്റം വരുത്താതെ കൊണ്ടുവന്നു, ക്യാബിനറ്റിൽ കൊണ്ടുവന്നില്ല, ഇവർക്ക് ഭൂമിയില്ലായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ പിൻവലിക്കേണ്ടി വന്നേ. 2018-ൽ ഞാൻ ബ്രൂവറി വിഷയം കൊണ്ടുവന്നപ്പോൾ പിൻവലിക്കേണ്ടി വന്നു. ഇപ്പോഴും എന്റെ കേസ് നിൽക്കുകയാണ്. അതിന് അഴിമതി നിരോധന വകുപ്പ് അനുസരിച്ച് കേസെടുക്കണമെന്നുള്ള ആ കേസ് ഞാൻ ആദ്യം കൊണ്ടു ഗവർണർക്ക് ഞാൻ പരാതി കൊടുത്തു, മുഖ്യമന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യണം. ഗവർണർ അനുമതി നിഷേധിച്ചു. ഞാൻ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ പോയി. കാരണം ഞാൻ കോടതിയിൽ പോയിട്ട് പറഞ്ഞു, ഇതിൽ അന്വേഷിക്കണം, അപ്പോയിന്റിംഗ് അതോറിറ്റിയുടെ സാങ്ഷൻ വേണമെന്ന നിയമം വന്ന് 2018-ലാണ്. അതിനു മുമ്പ് നടന്ന സംഭവമാണ് അത്. വിജിലൻസ് കോടതി അംഗീകരിച്ചുകൊണ്ട് കേസ് മുന്നോട്ട് പോകാൻ അനുവാദം തന്നു. ഗവൺമെന്റ് എന്ത് ചെയ്തു? ഹൈക്കോടതി പോയി അതിന്റെ സ്റ്റേ വാങ്ങി. ഇപ്പോഴും ആ സ്റ്റേ നിൽക്കുക. അപ്പോൾ ഇത് കോടതി നിൽക്കുന്ന ഒരു കേസ് തന്നെയാണ്. കേരളത്തിൽ ബ്രൂവറികളും ഡിസ്റ്റിലറികളും അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലുള്ള കേസ്, കോടതി ക്ലോസ് ചെയ്തിട്ടില്ല. ആ സന്ദർഭത്തിലാണ് മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നു, ക്യാബിനറ്റിൽ കൊണ്ടുപോകുന്നു, അനുവാദം കൊടുക്കുന്നു. അപ്പോൾ 2000-ൽ പറ്റിയ അമളി ഉണ്ടാകാതെ അതിന് പരിരക്ഷ കൊടുത്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ത് താല്പര്യമാണ്? ജനങ്ങളുടെ താല്പര്യമാണ് ഇത്.